നമസ്കാരം. സംസ്ഥാനത്തെ പ്രധാന പാതകളിൽ എ ഐ ക്യാമറകൾ സ്ഥാപിച്ച് രണ്ട് വർഷത്തോടടുക്കുമ്പോൾ ഇതുവരെ പിഴ ചുമത്തിയത് അഞ്ഞൂറ് കോടിയിലധികം രൂപയെന്ന് വിവരം. ഏറ്റവും കൂടുതൽ പിഴ ചുമത്തപ്പെട്ടത് ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിച്ചവർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ച് മുതലാണ് സംസ്ഥാനത്ത് എ ഐ ക്യാമറകൾ പ്രവർത്തനം തുടങ്ങിയത്. ക്യാമറകൾ സ്ഥാപിച്ച് പതിനെട്ട് മാസം പൂർത്തിയാകുമ്പോഴാണ് പിഴ ചുമത്തിയ തുക അഞ്ഞൂറ് കോടിയിലേറെയായത്. അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയുടെ പിഴ ചുമത്തിയെങ്കിലും നൂറ് കോടി രൂപയിൽ താഴെയാണ് പിഴത്തുകയായി പിരിഞ്ഞു കിട്ടിയതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് വരെയുള്ള കണക്ക് പ്രകാരം അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് കോടി പതിനാറ് ലക്ഷത്തിലധികം രൂപയാണ് പിഴ ചുമത്തിയത്. എൺപത്തിയാറ് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം നിയമലംഘനങ്ങൾ ഈ കാലയളവിൽ കണ്ടെത്തി. സംസ്ഥാനത്ത് സ്ഥാപിച്ച എഴുന്നൂറ്റി ഇരുപത്തിയാറ് എ ഐ ക്യാമറകളിൽ അറുന്നൂറ്റി അറുപത്തിയൊന്ന് ക്യാമറകളാണ് നിലവിൽ പ്രവർത്തനക്ഷമം. അറുപത്തിയഞ്ച് ക്യാമറകൾ പ്രവർത്തനരഹിതമാണ്. ഹെൽമറ്റ് ധരിക്കാതെ നിയമലംഘനം നടത്തിയവരാണ് ചെലാൻ ലഭിച്ചവരിലേറെയും. നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം നിയമലംഘനങ്ങളാണ് ഹെൽമറ്റ് ധരിക്കാത്തതുമായി ബന്ധപ്പെട്ട് എ ഐ ക്യാമറ കണ്ണിൽ കുടുങ്ങിയത്. ഇതിൽ മുപ്പത് ലക്ഷത്തോളം പേർ ഹെൽമറ്റ് ഇടാതെ വാഹനം ഓടിച്ചവരും പതിനെട്ട് ലക്ഷത്തോളം പേർക്ക് ഹെൽമറ്റ് ഇടാതെ പിൻസീറ്റിൽ യാത്ര ചെയ്തതിനുമാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചതിന് ഇരുപത് ലക്ഷത്തോളം നിയമലംഘനങ്ങളാണ് എ ഐ ക്യാമറ കണ്ണിൽ കുടുങ്ങിയത്. പിടികൂടുന്ന നിയമലംഘനങ്ങളിൽ മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രം ആളുകളാണ് പിഴ അടയ്ക്കുന്നത്. നിയമലംഘനങ്ങളിൽ ഏറ്റവും കൂടുതൽ നടത്തുന്നത് പോലെ പിഴ കൂടുതലായി അടയ്ക്കുന്നതും ബൈക്ക് യാത്രക്കാരാണ്. ആവർത്തിച്ച് നിയമലംഘനങ്ങൾ നടത്തുന്നവരും കുറവല്ല. എ ഐ ക്യാമറ നിയമലംഘനം കണ്ടെത്തിയ മൊബൈൽ ഫോൺ സന്ദേശം ലഭിച്ച് ഒരു മാസത്തിനകം പിഴ തുക ഓൺലൈനായി അടയ്ക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം കേസ് വെർച്വൽ കോടതിയിലേക്ക് മാറും. അവിടെയും ഓൺലൈനായി പിഴ അടയ്ക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലും വീഴ്ച വരുത്തുന്നതോടെയാണ് കോടതി നടപടികളിലേക്ക് കടക്കുന്നത്. പിഴ ഈടാക്കുന്ന വാഹനങ്ങൾക്ക് പിഴ കൊടുക്കാതെ ആർ ടി ഒ സേവനങ്ങൾ ലഭ്യമാകില്ല എന്നതിനാൽ അല്പം വൈകിയാലും പിഴ ചുമത്തപ്പെട്ടവർ തുക അടയ്ക്കേണ്ട സാഹചര്യമാകും വന്നു ചേരുക.